എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കടന്നു വരുന്നവർക്കൊന്ന് ലൈക്ക് ചെയ്ത് വരണേ. ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ മൂന്ന് മാസം പ്രായം, രണ്ടും മുട്ടൻ കുട്ടികളാണ്. കുട്ടികളും തള്ളയും എല്ലാം നല്ല തീറ്റയും കൂടിയും നല്ല ഉഷാറുള്ള കുട്ടികളാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ തട്ടേക്കാട്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. രണ്ട് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഒരാടും അതിൻ്റെ മൂന്ന് പടക്കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്നര മാസം പ്രായം. ഇതിൻ്റെ നാലും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. രണ്ട് വയസ്സായ ഒരു കാള വിൽപ്പനക്ക്. വളർത്താനും അക്കീക്കത്ത് ആവശ്യങ്ങൾക്കും നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഈ കാളയുടെ വില ചോദിക്കുന്നത് ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് അല്ലൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയാണ്. ഇപ്പോൾ മൂന്നര മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടുംകുട്ടിയാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഏഴായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ മാത്രം. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ക്രോസിങ്ങിനും വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു വലിയ മുട്ടൻ വിൽപ്പനക്ക്. ഇത് പതിനാല് മാസം പ്രായം. നല്ല തീറ്റയും കുടിയുമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം താനൂരിനടുത്ത് നിറമരുതൂർ മഞ്ഞളാമ്പടി.
ഒരു പാലാട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവം, കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ നിലവിൽ ഒരു അറുന്നൂറ് എം എൽ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി കാരപറമ്പ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. വളർത്താൻ അനുയോജ്യമായ ഒരു എച്ച് എഫ് ജേഴ്സി ക്രോസ് പശുക്കുട്ടി വിൽപ്പനക്ക്. പതിനാല് മാസം പ്രായം. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. നിബന്ധനകളോടെ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കടിഞ്ഞൂൽ ചെന ആട് വിൽപ്പനക്ക്. ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം താനൂർ. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.